നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വഖഫ് ബോർഡിനെതിരെ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് പരാതി നൽകി സീറോ മലബാർ സഭ. ചെറായി, മുനമ്പം വില്ലേജുകളിലെ ക്രൈസ്തവ കുടുംബങ്ങളുടെ ഭൂമി വഖഫ് ബോർഡ് കയ്യേറുന്നുവെന്നാണ് പരാതി. വഖഫ് ബോർഡിന്റെ നീക്കം മൂലം 600-ലധികം കുടുംബങ്ങൾ പ്രതിസന്ധിയിലായെന്ന് പരാതിയിൽ പറയുന്നു. വഖഫ് നിയമ ഭേദഗതിയിൽ ഈ വിഷയം പരിഹരിക്കാനുള്ള നിർദ്ദേശമുണ്ടാകണമെന്നും ലോക്സഭാ സെക്രട്ടേറിയറ്റിന് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ മാസം 10-നാണ് പരാതി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിയെ തത്വത്തിൽ പിന്തുണയ്ക്കുന്നതാണ് സീറോ മലബാർ സഭയുടെ പരാതി. വഖഫ് നിയമത്തിലെ മനുഷ്യത്വഹീനവും നീതിക്ക് നിരക്കാത്തതുമായ അവകാശവാദങ്ങൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ആവശ്യപ്പെട്ടു. 1995-ലെ വഖഫ് നിയമം ഭരണഘടനാ തത്വങ്ങൾക്ക് അനുസൃതമായി ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും സമർപ്പിക്കണമെന്ന് അദ്ദേഹം കത്തിലൂടെ ആവശ്യപ്പെട്ടു. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ലോക്സഭാ സെക്രട്ടേറിയറ്റിനാണ് കത്തയച്ചത്. ഏത് ഭൂമിയിലും അവകാശവാദം ഉന്നയിക്കുന്ന വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ടതാണെന്നാണ് ആർച്ച് ബിഷപ്പ് കത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. എറണാകുളം ജില്ലയിലെ ചെറായി, മുനമ്പം പ്രദേശങ്ങളിലുള്ള ക്രൈസ്തവർ തലമുറകളായി താമസിച്ചു വരുന്ന ഭൂമി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നു. അതോടൊപ്പം ഇടവക പള്ളിയും കോൺവെന്റും ഉൾപ്പെടെ ഒഴിപ്പിക്കൽ ഭീഷണിയിലാണ്. രാജ്യത്തെമ്പാടും വഖഫ് ബോർഡിന്റെ അവകാശവാദം കാരണം ഭീഷണി നേരിടുന്ന ജനങ്ങളെ പരിഗണിച്ച് അന്വേഷണം നടത്തണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. വഖഫ് ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിൽ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കേരളത്തിലെ കൊച്ചി മുനമ്പം പ്രദേശത്തെ ജനങ്ങൾക്ക് വഖഫ് നിയമങ്ങളുടെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്നത് തികച്ചും മനുഷ്യത്വരഹിതമാണെന്ന് KCYM സംസ്ഥാന സമിതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വഖഫ് ബോർഡിനെതിരെ ആഞ്ഞടിച്ച് vhp ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേന്ദ്ര ജെയിനും രംഗത്തെത്തിയിട്ടുണ്ട്. വഖഫിന്റെ ഗുണ്ടായിസം ഇനി നടക്കില്ലെന്നും സമൂഹത്തെ കൊള്ളയടിക്കുന്നതിന് വഖഫ് ഭരണഘടനയെ മറയാക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരുപ്പതി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തത്തിൽ VHPയും RSSും നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങളും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പരാമർശിച്ചു. വയനാട്ടിൽ വിശ്വ ഹിന്ദു പരിഷത്തും RSSും സേവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. വയനാട്ടിൽ വഖഫ് ബോർഡ് എന്ത് സേവാ പ്രവർത്തനം ചെയ്തുവെന്നും അദ്ദേഹം ചോദിച്ചു. വഖഫിന്റെ പേരിൽ വൻ കൊള്ളയാണ് രാജ്യത്ത് നടക്കുന്നത്. സമൂഹത്തെ കൊള്ളയടിക്കുന്നതിന് വഖഫ് ഭരണഘടനയെ മറയാക്കുകയാണ്. ഡൽഹിയിൽ 6 ക്ഷേത്രങ്ങൾ വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചു. വഖഫിന്റെ ഗുണ്ടായിസം നടക്കില്ലെന്നും ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഉത്തർപ്രദേശിലെ കൗശംബി ജില്ലാ കോടതി വഖഫ് ബോർഡ് കൈയടക്കി വെച്ചിരുന്ന 32 ഏക്കർ ഭൂമി 74 വർഷത്തെ നിയമ നടപടികൾക്കൊടുവിൽ സർക്കാരിന് കൈമാറാൻ ഉത്തരവിട്ടു. ഭൂമി വില്ലേജ് സൊസൈറ്റിയുടേതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതി നടപടി. ഉത്തരവിനെ തുടർന്ന് ഭൂമി സർക്കാരിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം ആരംഭിച്ചിട്ടുണ്ട്. വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത ഖ്വാജ കട്ക ഷായുടെ സ്വത്തിന്റെ കാര്യത്തിൽ അന്നത്തെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഭൂമി സർക്കാർ അക്കൗണ്ടിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ 1946-ൽ ഭൂമി തങ്ങൾക്ക് നൽകിയെന്നാണ് വഖഫ് ബോർഡിന്റെ അവകാശവാദം. അന്നു മുതൽ കേസ് നിലനിൽക്കുകയാണ്. ഇതോടെ വഖഫ് ഭേദഗതി ബില്ലിന്റെ ആവശ്യകത ഉദാഹരണ സഹിതം എടുത്ത് കാട്ടപ്പെടുകയാണ്. News desk, Janmabhumi.